Mazhathorummunpeയുടെ അടുത്ത ലേറ്റസ്റ്റ് എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കുമ്പോൾ ബാലേന്ദ്രനും വൈജയന്തിയുമായിട്ടുള്ള ആ ഒരു പോരാട്ടവും ബഹളമൊക്കെ കഴിഞ്ഞു. അവസാനം രാജീവൻ കൈയൊഴിഞ്ഞു എന്നുള്ള കാര്യവും നിർത്തി. അത് കഴിഞ്ഞിട്ട് വൈജയ്ക്ക് മനസ്സിലായി അത് തൻ്റെ വീടല്ല എന്നുള്ളതും അതിലെന്തായാലും ബാലേന്ദ്രന് അവകാശമുള്ളതെന്നൊക്കെ മനസ്സിലായി. അങ്ങനെ ആ ഒരു അടങ്ങിയിരിപ്പിൽ വീട്ടിലെ ഓരോ ചലനവും ശ്രദ്ധിച്ചിട്ട് അലീനയുടെ നേരെ നേരെ ചലനം പോലും ഒരു മകളുടെ വാത്സല്യം ഇങ്ങനെ പറ്റി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ വഴക്കൊക്കെ കഴിഞ്ഞല്ലോ, എല്ലാവരും പ്രശ്നങ്ങളൊക്കെ തീർന്നു, ഇനി ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയാം, നീ എന്തിനാ പോകുന്നത്? ബാലേന്ദ്രൻ്റെ മുഖത്ത് വാത്സല്യമാണ് തോന്നി. മോൾ എങ്ങോട്ടാണ് ഈ പോകാൻ നോക്കുന്നത്? മോ അപ്പം തന്നെ മനുവേട്ടൻ എനിക്കൊരു ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണേ. ഞാൻ നിന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടില്ല, അത്രയും പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലത്തേ നിന്നെ ഞാൻ പറഞ്ഞു വിടുള്ളൂ. ഞാൻ നിന്നെ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിൻ്റെ ഭാവിയുടെ ഉത്തരവാദിത്തം എനിക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ അങ്ങനെ വിടാൻ പറ്റില്ല എന്ന് പറയണേ. അയ്യോ അങ്ങനെയൊന്നും വേണ്ട സാർ, എനിക്കിവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മാത്രം മതി. സാറ് മാഡം എന്ന് സന്തോഷത്തോടെ ഇരുന്നാൽ മാത്രം മതി, അത്ര മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. ലളിതവും അമിതമായിട്ടുള്ള അഭി അഭിലാഷങ്ങളൊന്നും എനിക്ക് എന്ന് പറയുന്ന ആ വാക്കുകളൊക്കെ ബാലേന്ദ്രന് ഭയങ്കര സന്തോഷമായിട്ടോ. എന്നിട്ട് മനുവിനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് വിടുകയാണേ. മനുവിനോട് മനുവിനെ വിളിച്ചിട്ട് അവൾ അലീനെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് വിടണം. അവൾ അവളുടെ അമ്മയെ കണ്ടു, ഇനി അച്ഛനെയും കൂടി കാണണം. അങ്ങനെ മനുവിനെ വിളിക്കാൻ ഒരുങ്ങിയെങ്കിലും അയാളെ ശ്രമം ഉപേക്ഷിച്ചു. വേണ്ട, തൽക്കാലം മനു ഇതൊന്നും അറിയണ്ട എന്ന് പറയണേ. അലീനയുടെ അച്ഛൻ അച്ഛൻ ലാലിച്ചനാണെന്നുള്ള വിഷയ കാര്യങ്ങളൊക്കെ ഗംഗാധര മേനോന് നല്ല നന്നായി അറിയാം. അതൊരു തന്ത്രപരമായ നീക്കമായിരുന്നു എന്ന് പറയുകയാണേ. അപ്പോൾ ഇവിടുന്ന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് മനുവിനോട് പറയണം. സുരക്ഷിതമായ ഒരിടത്തേക്ക് മാത്രമാണെങ്കിൽ മാത്രം പൊയ്ക്കോളാൻ പറഞ്ഞു. മനു അവളെ ആശ്വസിപ്പിക്കണം. മനുവേട്ടൻ കാര്യമായിട്ടൊന്ന് നോക്കണേ. തീർച്ചയായിട്ടും ഞാൻ നോക്കാം. എൻ്റെ കൂട്ടുകാരനെ കൂട്ടുകാരൻ്റെ അമ്മ ജോലി ചെയ്യുന്നൊരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് നോക്കാം. നിൻ്റെ ബയോഡേറ്റയൊക്കെ വെച്ചിട്ട് നമുക്ക് അവിടെ ഒന്ന് ശരിയാക്കാമെന്ന് പറയുകയാണെ. നല്ല ജോലി സാധ്യതയുള്ള ഉള്ളതാണെന്ന് പറയുകയാണ് കേട്ടോ എന്നവളെ അറിയിച്ചു. ഒരു നിമിഷം അവൾ അവനെ ഉപദേശിച്ചു. ഞാൻ പറയുന്ന കാര്യത്തെക്കുറിച്ച് നീ ഒന്ന് ചിന്തിക്കണം. നിനക്ക് തുടർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് പഠിക്കാം, അല്ലാതെ നീ പഠിപ്പ് മുഴുവനാക്കാതെ പോകരുത്. എന്നാലേ നിനക്ക് നല്ല ജോലി കിട്ടുള്ളൂ. എനിക്കിപ്പോൾ ഒന്നും വേണ്ട മനുവേട്ടാ, എനിക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്കിങ്ങനെ ജീവിച്ച് പോയാൽ മാത്രം മതി. കൂടുതൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നുമില്ല എന്ന് പറഞ്ഞു. ജീവിക്കണമെങ്കിൽ പഠിക്കണം, നീ നന്നായി പഠിക്കണം. നിനക്കിനി പറ്റില്ല എന്നൊന്നും നീ വിചാരിക്കരുത്. കാറിൽ ഏകാന്തനായിട്ട് അലീനയുടെ I D കാർഡും ആധാർ കാർഡും എല്ലാം അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു ഡേറ്റ് ഓഫ് ബർത്തിൽ അവളുടെ കണ്ണൊടുക്കി. ആ ഒരാഴ്ച കഴിഞ്ഞാൽ അലീനയുടെ ബർത്ത്ഡേ ആണല്ലോ, അവളുടെ ജന്മദിനം, അത് നമുക്ക് നന്നായിട്ട് തന്നെ ആഘോഷിക്കണം. പാവം കുട്ടി, ജനിച്ച ദിവസം തന്നെ അവൾ അമ്മയുടെ കയ്യിൽ നിന്ന് അകന്നു പോയല്ലോ. ഇന്നേ വരെ അവൾക്കൊരു ആഘോഷം ഉണ്ടായിട്ടുണ്ടാവില്ല. എന്തായാലും അവൾക്ക് ഒരു സർപ്രൈസ് ഒരുക്കണമെന്നുള്ളൊരു ആശയം തോന്നി. അലീനയ്ക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിക്കാൻ കേട്ടോ. എന്തായിരിക്കും അവൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നൊരു സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. എന്നിട്ട് എടിമോളെ, നാളെ നിൻ്റെ ചേച്ചിയുടെ പിറന്നാളാണ്, അലീന ചേച്ചിയുടെ. അതെ അതെ, നാളെ അലീനയുടെ പിറന്നാളാണ്, നമുക്കൊരു സർപ്രൈസ് കൊടുക്കണ്ടേ? അതെ അതെ, എന്തെങ്കിലും കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറയണേ. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, സർപ്രൈസ് ഒരുക്കാനായിട്ടെല്ലാം റെഡിയായിട്ട് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നീ അവിടെ തന്നെ ഉണ്ടാവണം, എൻ്റെ കൂടെ തന്നെ. ശരി ശരി, ഞാനിവിടെ പോകാനാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അലീന ചേച്ചിക്ക് നമുക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണമോളും ഭയങ്കര സന്തോഷത്തിരിക്കുകയാണ്. അങ്ങനെ അലീനയുടെ പിറന്നാളിൻ്റെ ദിവസം തന്നെ രാവിലെ മനു വീട്ടിലേക്കെത്തി കേക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്തു. കൃഷ്ണമോൾ ഓടി ചെന്നിട്ട് ആ കേക്കും സമ്മാനങ്ങളൊക്കെ എടുത്തിട്ട് വീടിനുള്ളിലേക്ക് വരികയാണ്. ഡൈനിങ് ടോ ഹാളിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് അലീനയോട് സംസാരിക്കുന്ന നേരം തന്നെ അലീന ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന്, ഇന്നേ ചേച്ചിയുടെ പിറന്നാളാണ്, അച്ഛനും താഴേക്ക് വരണം, ഒരു കേക്ക് മുറിക്കാം, നമുക്കൊരു സർപ്രൈസൊക്കെ പ്ലാൻ ചെയ്യണമെന്ന് പറയണേ. അതോടെ ബാലേന്ദ്രൻ ആകെ അതിശയിച്ചു. ആണോ മോളെ, ഞാൻ അറിഞ്ഞില്ലല്ലോ. അതേ അച്ഛാ, മനുവേട്ടനാണ് ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത്. മനു എങ്ങനെയാണ് ഈ കാര്യം അറിയുന്നത് ചോദിക്കുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല അച്ഛാ, പക്ഷേ ഇന്ന് തന്നെയാണ് അലീന ചേച്ചിയുടെ പിറന്നാളെന്ന് എനിക്കറിയാം. എന്തായാലും അത് നന്നായി, മോള് ചെല്ല്, നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയണേ. എന്നിട്ട് ആ സമയത്ത് ബാലേന്ദ്രൻ്റെ മനസ്സിൽ കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അലയടിച്ചു. വൈജയന്തി പ്രസവിച്ചത് ഈ ദിവസമാണല്ലേ, കൃത്യം ഇരുപത്തിരണ്ട് വർഷം മുമ്പ് അവൾ ഉപേക്ഷിച്ച് പോയ അവളുടെ കുഞ്ഞ്. ഞാൻ എന്തിനാണ് അവളെ ഇത്രയധികം സ്നേഹിക്കുന്നത്? അവളോട് എനിക്ക് വെറുപ്പല്ലേ വേണ്ടത്? ഇല്ല, അവളൊരു തെറ്റും ചെയ്തില്ല, പിന്നെ ഞാൻ എന്തിനാണ് അവളെ വെറുക്കേണ്ട ആവശ്യം? അവൾ ഇവിടേക്ക് വന്നതൊക്കെ വീണ്ടും എന്നെ ചതിച്ച ആൾക്കാരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ അവളെ വിഷമി ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല. തന്നെ പൊട്ടനാക്കിയവരുടെ മുന്നിൽ വെച്ച് അവളുടെ ബർത്ത്ഡേ നന്നായി ആഘോഷിക്കണമെന്ന് വിചാരിച്ചിട്ട് അയാൾ പടികളിറങ്ങി താഴേക്ക് വന്നു. ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് വന്ന അപ്പം തന്നെ വൈജയന്തിയുടെ മുഖം കറുത്തു. ഓ, നീ വന്നോ? എന്നിട്ട് പരിഹസിച്ചുകൊണ്ട് തന്നെ മനുവിനെ നോക്കിട്ടോ, ആ ഇതെൻ്റെ അങ്കിളും മുത്തശ്ശി എല്ലാവരുടെ ഉള്ള വീടാണ്, അപ്പോൾ എനിക്കിങ്ങോട്ട് വന്നൂടെ? മനുവിൻ്റെ മറുപടിയിൽ രോഷം ഉണ്ടായിരുന്നേ. ഓ, ഞാൻ പറഞ്ഞേ ഉള്ളൂ, വൈജയന്തി പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണമോൾ അപ്പോഴേക്കും അലീനെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി. കേക്ക് കണ്ടപ്പോൾ അലീനയുടെ കണ്ണങ്ങ് വിടർന്നു. ഹേ, ഇന്ന് ആരുടെ പിറന്നാളാണ്? ചേച്ചി, ഇന്ന് ചേച്ചിയുടെ പിറന്നാളാണ്. കൃഷ്ണമോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ അലീനയോട് ചോദിച്ചു. ആ നിമിഷത്തിലാണ് അലീന പോലും ആ സത്യം തിരിച്ചറിയുന്നത്. ഓ, അവൾക്ക് അതൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. കേക്കിൽ അലീനയുടെ പേരെഴുതി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അലീന ആകെ ഷോക്കായി നിൽക്കുകയാണ്. നിനക്ക് ഓർമ്മ കാണില്ല, പക്ഷേ നിൻ്റെ പല കാര്യങ്ങളും ഞാനാണ് ഞാൻ പിന്നെ പിന്നെയാണ് അറിയുന്നതെന്ന് പറയാണ് കേട്ടോ. എൻ്റെ പിറന്നാളായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിന്നെ പ്രസവിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴായിരിക്കും ഈ ഓർഫനേജിൽ നിന്നെ അവർക്ക് കിട്ടിയത്. എന്തായാലും എന്നെ ഏൽപ്പിച്ച ആൾ യഥാർത്ഥ ജനനത്തീയതിയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്ന് അലീന വികാരതീതയായി പറയാണ് കേട്ടോ. അപ്പോൾ അമ്മയോട് ചൂടറിയാനും മുലപ്പാലിൻ്റെ ടേസ്റ്റ് അറിയാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട മമ്മി എനിക്ക് തന്നിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഓർഫനേജിൽ വെച്ചിട്ട്. അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. ചേച്ചി ഇങ്ങനെ സെൻറ്റിമെൻ്റൽ ആകാതെ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമില്ല, അതൊക്കെ പോട്ടെ, ചേച്ചിക്കിപ്പം ഞങ്ങളെല്ലാവരും ഇല്ലേ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് അവളെ ചേർത്ത് പിടിക്കാൻ കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു കേക്ക് കേക്ക് മുറിക്കുന്നതെന്ന് പറയുകയാണെ. അപ്പോൾ അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ടങ്ങ് നിറഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് അവൾ കേക്ക് ബാലേന്ദ്രന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മറ്റുള്ളവർക്കും കൊടുത്തു. അപ്പോൾ വൈജയന്തി മാത്രം ഇതിൽ പങ്കെടുത്തില്ല. അലീന ഒരു കഷ്ണം കേക്ക് എടുത്തിട്ട് നേരെ വൈജയന്തിയുടെ റൂമിലേക്ക് ചെന്നു. മാഡം, ഇത് അലീനെ കണ്ടതോടുകൂടി വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്താടി ഇത്, എനിക്കൊന്നും വേണ്ട.
ഞാനെന്തിനാണ് നിൻ്റെ കേക്ക് മുറിക്കുന്നതും അതൊക്കെ കാണുന്നത്? മാഡം ഇപ്പോഴത്തെ കഴിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും മാഡത്തിന് ഒരുപാട് വിഷമിക്കേണ്ടി വരുമെന്ന് പറയുകയാണെ. ഒരു ചെറിയ പീസെങ്കിലും കഴിക്കുന്ന ഒരു അലീനയുടെ വാക്കുകൾ അവർക്കൊരു മുന്നറിയിപ്പ് പോലെ തോന്നി. എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് ശക്തമായിട്ട് അവൾ നേരെ വാതിൽ കൊട്ടി അടച്ചു. അവൾ അവിടെ നിന്ന് തിരിഞ്ഞങ്ങ് പോയി. അലീന പോയതിന് ശേഷം വൈജയന്തിയുടെ മനസ്സ് ആ ഒരു ജനനത്തീയതി അങ്ങനെ ഓർക്കുകയാണ്. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് താനൊരു കുഞ്ഞിന് ജന്മം നൽകിയ ദിവസമാണെന്ന്. ആ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ അലീനയുടെ പ്രായം ഉണ്ടാകുമായിരുന്നിരിക്കും. ആ ഒരു ശബ്ദം അലീനയുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇനി വാതിലിനപ്പുറം പോയവൾ എൻ്റെ മകളായിരിക്കുമോ? വലിയ അപ്പോൾ മനു ആണെങ്കിൽ ഒളിപ്പിച്ച് വെച്ച സമ്മാനം കൊടുക്കുകയും ചെയ്തേ. അപ്പോൾ അതിലുണ്ടായിരുന്നത് ഒരു മൊബൈൽ ഫോണായിരുന്നു. ആ സമ്മാനപ്പൊതി മനു നേരെ അലീനയ്ക്ക് കൊടുത്തു. ഇത് നിനക്കൊരു സ്വന്തമായിട്ടൊരു ഫോണൊന്നുമില്ലല്ലോ, ഇനി എന്തായാലും ഇത് നിൻ്റെ കയ്യിലിരിക്കട്ടെ. ഇത് ഇനി നിനക്ക് രേവതിക്കുട്ടിയും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആരെ വേണമെങ്കിലും വിളിക്കാനായിട്ട് ഈ ഫോൺ ഉപയോഗിക്കാം. അപ്പോൾ അതിൽ നല്ലൊരു പട്ടുസാരിയായിരുന്നു അടുത്തതിൽ. ഞാൻ നിന്നെ ഇതുവരെ സാരി ഉടുത്ത് കണ്ടിട്ടേയില്ല, പക്ഷേ ഈ സാരി നീ ഉടുക്കണമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിത് വാങ്ങിക്കൊണ്ട് വന്നത്. ഇനി വരാൻ പോകുന്ന ക്രിസ്മസാണ്, ആ സമയത്ത് നമുക്ക് സാരി ഉടുക്കാം എന്ന് പറയണം. ഏത് നിൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറയാം. മനു അത്രയും പറഞ്ഞ കൂട്ടത്തിൽ ആ സാരി അലീനയ്ക്ക് കൈമാറി. കൃഷ്ണമോള് സ്നേഹസമ്മാനമായിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വാച്ചൂരി അലീന ചേച്ചിക്ക് സമ്മാനിച്ചു. ഈ കാഴ്ചകളെല്ലാം കൺകുളിർക്കെ കണ്ടുകൊണ്ട് ബാലേന്ദ്രൻ അലീനയുടെ അടുത്തേക്ക് എത്തി. എന്നിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ നിനക്ക് തരാൻ സമ്മാനമായിട്ട് മറ്റൊന്നുമില്ല മോളെ, ഒരച്ഛൻ്റെ സ്നേഹം മാത്രമേ എനിക്ക് നിനക്ക് തരാൻ പറ്റുള്ളൂ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അലീനയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. നിറ കണ്ണുകളോടെ തന്നെ അലീന പറയുന്നുണ്ട്, എനിക്കത് മാത്രം മതി സാർ, വേറൊന്നും വേണ്ട. ഞാനിതൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ ഇല്ല. പക്ഷേ ഇതൊക്കെ എനിക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്നെ നിങ്ങളെല്ലാവരും കൂടി സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് തന്നെ മതി എന്ന് പറയണേ. എന്നിട്ട് മോളെ പോലെ തന്നെ അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടു കൂടി ഒരു ഉമ്മ നൽകി. മുത്തശ്ശി അവളെ അനുഗ്രഹിച്ചു. അതിനുശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ ഈ വയ്യായിക്കൊന്ന് മാറട്ടെ, അപ്പം ഞാൻ നിനക്ക് നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ചു തരാം. മുത്തശ്ശിയുടെ ഈ സ്നേഹം മാത്രം മതി, എനിക്ക് വേറൊന്നും വേണ്ടെന്ന് പറയണേ. മുത്തശ്ശി എനിക്ക് വേറൊന്നും വാങ്ങിത്തരണ്ടെന്ന് പറയട്ടോ. അന്നേരം മനു പറയുന്നുണ്ട്, ഏതായാലും ഞാനൊരു സാരി വാങ്ങിച്ചു തന്നില്ലേ, ഈ സാരി ഉടുത്തിട്ട് ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ, ആ മനു ആവശ്യപ്പെട്ടു കേട്ടോ. അലീന വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ആ സാരി അവൾക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് ഉടുത്തിട്ട് മുന്നിലേക്ക് വന്നു. സാരി ഉടുത്ത അലീനയെ അലീനെ കണ്ടപ്പോഴേക്കും ശരിക്കും നല്ല ദേവതയെ പോലെ ഉണ്ട് ആ പെൺകുട്ടിയെ കാണാൻ, അത്രയും ഭംഗിയായിട്ടുണ്ടായിരുന്നു. മനുവിനും അത് തന്നെ തോന്നുകയും ചെയ്തു. അപ്പോൾ അപ്പം നീ ഇപ്പോൾ ശരിക്കും ഒരു കല്യാണപ്പെണ്ണിനെ പോലെ തന്നെയാണല്ലോ. അപ്പോൾ മുത്തശ്ശി സന്തോഷത്തോട് പറഞ്ഞു. ബാലേന്ദ്രൻ അവളെ കണ്ടപ്പോൾ തന്നെ തൻ്റെ ചെറുപ്പത്തിലെ വൈജയന്തിയാണ് ഓർമ്മ വന്നത്. ആ ഒരു സൗന്ദര്യമാണ് തൻ്റെ ഈ കുഞ്ഞിന് കിട്ടിയിരിക്കുന്നതെന്ന് മതി അയാൾക്കുണ്ടായി കേട്ടോ ആ ഒരു സന്തോഷം. അതിനുശേഷം ഫോട്ടോസ് എടുത്തിട്ട് ഈ സെൽഫി എന്ന് ഞാൻ സൂക്ഷിച്ച് വെക്കുമെന്ന് പറയുകയാണെ. അത് കഴിഞ്ഞിട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അവൾ അവിടെ നിന്ന് അങ്ങ് യാത്രയായി. അപ്പോൾ സമ്മാനങ്ങളെല്ലാം കൂടി കെട്ടിപ്പിടിച്ച് അലീനയെ കണ്ടിട്ട് അവളിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. അവൾ ആ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് രേവതിക്കുട്ടിയെ വിളിച്ചു. എടീ മോളെ, എനിക്കിന്ന് മനുവേട്ടനൊരു ഫോൺ വാങ്ങിത്തന്നു, ഇന്നെൻ്റെ പിറന്നാളാണ്. അവൾ ഭയങ്കര സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും രേവതിക്കുട്ടിയോട് പറഞ്ഞു. പിന്നെ വൈജയന്തി മാഡത്തിനൊന്നും അറിയില്ല, ആ കേക്കൊന്നും അവർ കഴിച്ചതുമില്ല, എന്നോടിപ്പോഴും അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അലീന പിന്നെ അവളോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ ചേച്ചി എന്തിനാ വിഷമിക്കുന്നത്, ചേച്ചിയുടെ അമ്മ ഒരിക്കൽ സത്യമെല്ലാം അറിയും. വൈജയന്തിയുടെ ദേഷ്യവും വാശിയൊന്നും പെട്ടെന്ന് മാറില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയായിരുന്നു. അലീനയ്ക്ക് മറ്റൊരു ജോലി മനു അന്വേഷിക്കുന്നുണ്ടെന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ ബാലേന്ദ്രന് വളരെ സന്തോഷമായി. അവളുടെ സ്വന്തം അച്ഛനെ, അതായത് നാനിച്ചൻ്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. ആദ്യം ബാലേന്ദ്രന് പോയിട്ട് അലീനയുടെ സ്വന്തം അച്ഛനായിട്ടുള്ള ലാലിച്ചനെ കാണുന്നുണ്ട്. അതിനുശേഷം അലീന ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തെ അറിയിക്കണം. താൻ വൈജയന്തിയുടെ ഭർത്താവാണെന്നുള്ള കാര്യവും അലീന ജീവിക്കുന്നത് അലീനയുടെ അമ്മയുടെ കൂടെ തന്നെയാണെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അലീനെ സ്വന്തമാക്കുന്ന മകളായിട്ട് ഏറ്റെടുക്കണമെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും രാജച്ചനെ കണ്ടിട്ട് നേരിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഈ നാടകീയമായ പരിണാമങ്ങൾ കൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും പുതിയൊരു ലോകത്തേക്ക് അലീനയുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡോടെ നിൽക്കുന്നത്. വമ്പൻ ട്വിസ്റ്റൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ അലീനയുടെ ബർത്ത്ഡേ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.